ചക്കയുടെ ചരിത്രത്തെപ്പറ്റി ചിന്തിച്ചപ്പോൾ നമ്മുടെ നാട്ടിൻപുറത്ത് പഴുത്ത് ചീഞ്ഞ് ഈച്ചയാർത്ത് കിടക്കുന്ന ചക്കയ്ക്ക് ഇത്രയും കഥ പറയാനുണ്ട് എന്ന് കരുതിയതേയില്ല. ഇന്ന് ഞാൻ നിങ്ങളെ നമ്മുടെ നാട്ടിൻപുറത്തെ ചക്കയുടെ അന്താരാഷ്ട്ര വിപണിയിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ്. ഞാൻ ജിസി കീഴ്പള്ളി. സംസ്ഥാന ഫലമായ ചക്ക ഇന്ന് വേണ്ടത്ര ഉപയോഗിക്കപ്പെടുന്നുണ്ടോ? ചക്കയുടെ മൂല്യം നമ്മൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? ഇന്ത്യയാണ് പ്ലാവിൻ്റെ ജന്മദേശം. അസാധ്യമായ ഉൾക്കരുത്ത് കേരള ജനതയ്ക്ക് കിട്ടിയത് ചക്കയിൽ നിന്നാണോ എന്ന് സംശയമുണ്ട്. വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കുമെന്ന് ചക്ക ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് കേൾക്കാം. മരമായും മരുന്നായും ഭക്ഷണമായും കാലിത്തീറ്റയായും പക്ഷികൾക്കും ചെറുമൃഗങ്ങൾക്കും സങ്കേതമായും ചക്കയും പ്ലാവും മത്സരിക്കുന്നു. രണ്ടാം കൽപ്പവൃക്ഷം എന്നും പ്ലാവിനെ വിളിക്കാറുണ്ട്. ഒരു മനുഷ്യന് വേണ്ടത് ആരോഗ്യവും ആയുസ്സും ഒപ്പം ധനവുമാണ്. ഇവ മൂന്നും നൽകുന്ന ഒന്നാണ് പ്ലാവ്. വേര് മുതൽ ഇല വരെയും ചക്ക തൊട്ട് ചക്കക്കുരു വരെയും ഉപയോഗപ്രദമാണ്. മലയാളി ചക്ക എന്ന് പറഞ്ഞപ്പോൾ ഇംഗ്ലീഷുകാർക്ക് ജാക്ക് എന്നാണ് മനസ്സിലായത്. അങ്ങനെ ഈ ചക്ക ജാക്ക് ഫ്രൂട്ട് ആയി മാറി. ഇന്ത്യയിൽ നിന്ന് ഇത് കടൽ കടന്നുപോയി. Bangladesh, Thailand, Indonesia, Vietnam, Nepal, Sri Lanka ഇവിടെയെല്ലാം ചക്ക സുലഭമാണ്. തെക്കേ അമേരിക്ക വരെ പ്ലാവ് കൃഷി ചെയ്യുന്നു. മെക്സിക്കോയും ചൈനയും പ്ലാവ് കൃഷി ചെയ്ത് വിപണ വിപണനത്തിൽ കുതിക്കുകയാണ്. ഇന്ത്യയാണ് ലോകത്തിൽ ഏറ്റവും കൂടുതൽ ചക്ക ഉൽപ്പാദിപ്പിക്കുന്നത്. പക്ഷേ എഴുപത്തഞ്ച് ശതമാനം ചക്കയും ഉപയോഗശൂന്യമായി പോവുകയാണ്. മലബാറിലെ തനത് സസ്യജാലങ്ങളെക്കുറിച്ച് അവയുടെ ഔഷധ ഗുണങ്ങളെക്കുറിച്ചും തികച്ചും ആധികാരികമായി രേഖപ്പെടുത്തിയ ആദ്യത്തെ ഗ്രന്ഥമാണ് ഹോർത്തൂസ് മലബാറിക്കസ്. ഈ ലത്തീൻ ഭാഷയിലുള്ള ഗ്രന്ഥത്തിൽ ചക്കയെപ്പറ്റി വളരെയേറെ പറയുന്നുണ്ട്. പുരാണങ്ങളിൽ പോലും ചക്കയെപ്പറ്റി പറയുന്നുണ്ട്. പൂരാടം നക്ഷത്രത്തിൻ്റെ മര മരമാണ് പ്ലാവ്. ക്ഷേത്ര ചടങ്ങുകളിൽ ഇരിക്കാൻ ഉപയോഗിക്കുന്ന ആവണിപ്പലകകൾ പ്ലാവിൻ തടിയിൽ നിന്നാണ് ഉണ്ടാക്കുന്നത്. വിഷുവിന് കണി വയ്ക്കാനും ചക്ക ഉപയോഗിക്കുന്നു. ബുദ്ധസന്യാസിമാരുടെ വിശുദ്ധ വസ്ത്രം ഉണ്ടാക്കാനും പ്ലാവിൻ്റെ തടി തടി ഉപയോഗിക്കുന്നു. ചക്കയും ചക്കപ്പഴവും മനുഷ്യനു മാത്രമല്ല കിളികൾക്കും അണ്ണാനും ആട്, പശു, എന്തിനേറെ കാട്ടിൽ നിന്നും ചക്കയുടെ രുചി തിരിച്ചറിഞ്ഞ് ആന പോലും ഇപ്പോൾ നാട്ടിൽ നിന്നും കാട്ടിലേക്ക് തിരികെ പോകാതെയായി. പ്ലാവ് നട്ടു വളർത്തിയാൽ ഏഴ് വർഷം ദുഃഖം അനുഭവിക്കേണ്ടി വരില്ലെന്ന് വൃക്ഷായുർവേദം പറയുന്നു. ചക്ക രണ്ട് തരമുണ്ട്: കൂഴച്ചക്ക, വരിക്കച്ചക്ക. കൂഴച്ചക്കയുടെ ചുളയ്ക്ക് കനം കുറവാണ്. വരിക്കച്ചക്കയുടെ ചുളയ്ക്ക് ഉറപ്പ് കൂടുതലാണ്. വരിക്കച്ചക്കയിൽ ഇനിയും ഇനങ്ങൾ വേറെയുമുണ്ട്. തേൻവരിക്ക, നാവരിക്ക, കൊച്ചിൻ, സിന്ദൂരം, ഉത്തമ, ചെമ്പരത്തി വരിക്ക, സുഗന്ധി, രുദ്രാക്ഷ വരിക്ക, താമരച്ചക്ക, വാളിച്ചക്ക, കുട്ടനാടൻ വരിക്ക, പനച്ചൂർ വരിക്ക, പത്താമുട്ടം എന്നിങ്ങനെ വിവിധ തരം ചക്കകളുണ്ട്. ഇനി നമുക്ക് ചക്കയുടെ പോഷക ഗുണങ്ങളെപ്പറ്റി നോക്കാം. വൈറ്റമിൻ എ യഥേഷ്ടമുള്ളതിനാൽ കണ്ണിൻ്റെ കാഴ്ചശക്തിയെ ഈ ചക്ക സഹായിക്കുന്നുണ്ട്. വൈറ്റമിൻ സി ഉള്ളതിനാൽ ഞരമ്പുകളിൽ രക്തയോട്ടം സുഗമമായി നടത്തപ്പെടാൻ സഹായിക്കുന്നു. പൊട്ടാസ്യം ഉള്ളതിനാൽ ഹൃദ്രോഗം, പക്ഷാഘാതം, ബി പി എന്നിവയെ കൺട്രോൾ ചെയ്യുന്നു. ചക്കയിൽ കലോറി കുറവും ഷുഗറും കുറവായതുകൊണ്ട് ഷുഗർ രോഗികൾക്ക് ഇത് ഇത് വളരെ ഗുണകരമാകുന്നു. കാൽസ്യവും മഗ്നീഷ്യവും കൂടുതലുള്ളതിനാൽ എല്ലുകൾക്കും പല്ലുകൾക്കും ബലം കൊടുക്കുന്നു. ഇരുമ്പ് ധാരാളം ഉള്ളതിനാൽ വിളർച്ച മാറാനും രക്തമുണ്ടാകാനും സഹായിക്കുന്നു. ആസ്മ, തൈറോയിഡ് എന്നിവയ്ക്കും ചക്ക ഗുണകരമാണെന്ന് കണ്ടെത്തി. ഹോർമോൺ വ്യത്യാസങ്ങളുള്ളവർക്കും ചക്ക ഗുണം ചെയ്യുന്നു. നാരുകളുള്ളതിനാലും ഷുഗർ നിയന്ത്രിക്കുന്നു. ദഹനം ശക്തിപ്പെടുത്തുന്നു. ചക്കയിലെ ലിഗ്നൻസ് എന്ന പോളിന്യൂട്രിയറ്റുകൾ ക്യാൻസറിനെ തടയാൻ കഴിവുള്ളതാണ്. ചക്ക ഇന്ന് ഒരു അന്താരാഷ്ട്ര ബിസിനസ്സായി മാറിയിരിക്കുകയാണ്. ചക്ക ചക്കയായും ചുള പാക്കറ്റുകളിലാക്കിയും അന്താരാഷ്ട്ര വിപണിയിൽ ഇടം നേടിക്കഴിഞ്ഞു. ചക്ക ചിപ്സ്, ചക്ക സ്ക്വാഷ്, ചക്ക അച്ചാർ, ചക്ക പപ്പടം, ചക്ക അരിയുണ്ട, ചക്ക ഉണക്കിയത്, ചക്ക ഇടിയപ്പപ്പൊടി, ചക്ക പുട്ടുപൊടി, ചക്ക അപ്പപ്പൊടി, കൂടാതെ ചക്ക ഉപ്പുമാവും ഇന്ന് വിപണി കീഴടക്കിയിരിക്കുന്നു. ചക്ക ഉണ്ണിയപ്പം, ചക്ക പായസം, ചക്ക ജാം എന്നിവയുമുണ്ട്. പിന്നെ നമ്മുടെ നാട്ടിൻ പുറങ്ങളിൽ ചക്ക പുഴുക്ക്, ചക്കയപ്പം, ചക്കക്കുരു ചാറുകറി, തോരൻ കറി, ചക്ക മെഴുക്ക് പുരട്ടി, ചക്കക്കുരു വട, ചക്കക്കുരു ഷെയ്ക്ക്, ചക്കക്കുരു കട്ട്ലറ്റ്, ചക്കക്കുരു സുഖിയൻ എന്നീ വിഭവങ്ങളും ലഭിക്കുന്നു. ഇത് അന്താരാഷ്ട്ര വിപണിയിൽ ഇന്ന് സുലഭമാണ്. ചക്ക ചില്ലറക്കാരനല്ല കേട്ടോ. ചക്കയുടെ പഴഞ്ചൊല്ലുകളും ഇന്നുണ്ട്. വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും. ചക്ക അധികം തിന്നാൽ ചുക്ക് തിന്നേണ്ടി വരും. ചക്കക്കുഞ്ഞും ചന്ദനമുട്ടിയും സമമോ? ചക്ക തിന്നതിൻ്റെ ചൊരുക്ക് തീരാൻ ചക്കക്കുരു. ചക്ക തിന്നാൽ താനൂർക്ക് വണ്ടി കയറുക. ചക്ക മുറിച്ചേട തീച്ച പൊതിയും പോലെ. ചക്കയല്ലല്ലോ ചൂഴ്ന്നു നോക്കാൻ. ചക്കയ്ക്ക് ചുക്ക്, മാങ്ങായ്ക്ക് തേങ്ങ. കാച്ചിലുവള്ളി പ്ലാവിൽ പടർന്നാൽ ചക്കച്ചെല്ലം തീർന്നത് തന്നെ. ഇത്രയേറെ പഴഞ്ചൊല്ലുകൾ പോലുമുള്ള ചക്ക വരും തലമുറയ്ക്ക് വെറും പഴഞ്ചൊല്ലുകൾ മാത്രമായിരിക്കും. അതാണ് ഇപ്പോൾ നമ്മുടെ വിഷമം. ഇത്രയും ഗുണങ്ങളും കഴിവുകളും പ്രശസ്തിയുമുള്ള ചക്കയെ നാം വെറും ചക്കക്കുരു പാട ഞൊട്ടിയതുപോലെ കളയുകയാണ്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ചക്ക ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യയിൽ കേരളം, അസം, ബീഹാർ, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങൾ ഉൾപ്പെടുന്നു.
ഒന്നേകാൽ ദശലക്ഷം മെട്രിക് ടണ്ണിലധികം ചക്ക ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ടെങ്കിലും സർക്കാരിൻ്റെ പിന്തുണയില്ലാത്തതിനാൽ പുതിയ പുതിയ മാർക്കറ്റിംഗ് തന്ത്രങ്ങളോ വിപണന സാധ്യതകളോ നമുക്ക് ലഭിക്കുന്നില്ല. ചക്കയുടെ എഴുപത്തഞ്ച് ശതമാനവും നഷ്ടപ്പെട്ടു പോവുകയാണ്. ഇതിനായി സർക്കാർ മുന്നിട്ടിറങ്ങിയാൽ ലോകരാഷ്ട്രങ്ങളിൽ ഇന്ത്യ ചക്കയുടെ കാര്യത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കും.